കണ്ണൂർ തലശ്ശേരി കെഎസ്ആർടിസി സർവീസ് പുനരാരംഭിച്ചു. അഴീക്കൽ ബസ് സ്റ്റാൻഡിൽ K V Sumesh MLA flag off ചെയ്തു. കോവിഡിനെ തുടർന്ന് നിർത്തിയ സർവീസ് പുനരാരംഭിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യം പരിഗണിച്ച് എംഎൽഎയുടെ നേതൃത്വത്തിൽ നടത്തിയ ശ്രമത്തെ തുടർന്നാണ് സർവീസ് പുനരാരംഭിച്ചത്. അഴീക്കൽ ബസ് സ്റ്റാൻഡ് നവീകരിക്കാൻ 2 കോടി രൂപയും അഴീക്കലിൽ തീരസംരക്ഷണത്തിനായി പുലിമുട്ട് ഭിത്തി നിർമ്മിക്കാൻ അടിയന്തര സഹായമായി 40 ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ടെന്ന് എംഎൽഎ അറിയിച്ചു. ഫ്ളാഗ് ഓഫിനു ശേഷം വൻകുളത്ത് വയൽ വരെ ട്രയൽ റണ്ണും നടത്തി. കണ്ണൂർ block panchayat president K C Jisha, vice president Abdul Nisar Vayipparambu, Azhikode panchayat president K Ajeesh, T K Shabeena, KSRTC ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നേരത്തെ മുതലേ ശക്തമായി 2018 കോവിഡ് തീവ്രമായ ഘട്ടത്തിലാണ് ഈ കെഎസ്ആർടിസി നിർത്തപ്പെടുന്നത്. എംഎൽഎ ആയി വന്നതിന് ശേഷം ഞങ്ങളുടെ ഓഫീസിൽ ഏറ്റവും കൂടുതൽ ആൾ വന്നത്, ഈ ഏറ്റവും ഒരാവശ്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ആൾ വന്നത് ഈ കെഎസ്ആർടിസി ബസ്സിന് വേണ്ടിയിട്ടാണ്. രാവിലെ മുതൽ ഇവിടെ ആരംഭിച്ച ഈ ബസ്സിൽ ഒട്ടേറെ തൊഴിലാളികളും ആളുകൾ യാത്ര ചെയ്യുന്നതാണ്. അത് പുനഃസ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരുപാട് ആളുകൾ നമ്മുടെ ഓഫീസിൽ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് ഈ ആവശ്യമായിട്ടാണ്. അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തും നമ്മുടെ ദയാ ചാരിറ്റബിൾ ട്രസ്റ്റ് ഉൾപ്പെടെയുള്ള സാമൂഹ്യ സന്നദ്ധതയോടെ പ്രവർത്തിക്കുന്ന ട്രസ്റ്റുകളും എല്ലാം ഈ കാര്യം ഉന്നയിച്ചുകൊണ്ട് നിവേദനം തരികയും ചെയ്തിരുന്നു. ബഹുമാനപ്പെട്ട നമ്മുടെ ശ്രീ ഗണേഷ് കുമാർ അദ്ദേഹം ചുമതലയേറ്റതിന് ശേഷം അദ്ദേഹത്തോട് ഈ കാര്യം പറയുകയും അദ്ദേഹം അപ്പത്തെ ആ ദിവസം തന്നെ ഇവിടെ ഡിടിഒയുടെ ജില്ലാ ഓഫീസറോട് ഇതിന്റെ വിശദാംശങ്ങൾ ചോദിച്ച ഓഫീസിൽ നിന്ന് ഒരാഴ്ച കൊണ്ട് നമുക്കിത് അനുവദിച്ചു തന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ബഹുമാനപ്പെട്ട കെഎസ്ആർടിസി വകുപ്പ് മന്ത്രി, ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ, ഇവിടുത്തെ കെഎസ്ആർടിസിയുടെ ജില്ലാ ഓഫീസർമാർ, അവരെല്ലാം വളരെ അനുകൂലമായ ശക്തമായ നിലപാട് സ്വീകരിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ സർവീസ് പുനരാരംഭിക്കാൻ കഴിഞ്ഞത്.